കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലകളിൽ മഴ ശക്തമായി തുടരുന്നു. പുഴകളിലും ജലസംഭരണികളിലും ജലനിരപ്പ് ഉയർന്നു. കൂടുതൽ വിവരങ്ങളുമായി നസീർ ബാബു ചേരുന്നു.
കോഴിക്കോട് ജില്ലയിൽ ഗ്രാമീണ മേഖലയിൽ മഴ ശക്തമാണ്. വയനാടിനോട് അതിർത്തി പങ്കിടുന്ന വിലങ്ങാട് പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. നാദാപുരം, ചെക്യാട് പഞ്ചായത്തുകളോട് ചേർന്ന വിഷ്ണുമംഗലം ബണ്ട് നിറഞ്ഞൊഴുകി. കക്കയം ഡാമിലെ ജലനിരപ്പ് എഴുന്നൂറ്റി അൻപത്തഞ്ച് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ എത്തിയതിനാൽ ഡാമിൽ പ്രാഥമിക മുന്നറിയിപ്പായ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചു. പൂനൂർ പുഴയിലും ചാലിയാർ പുഴയിലും ഇരുവഞ്ഞിപ്പുഴയിലും ചെറുപുഴയിലും വെള്ളം ഉയർന്നിട്ടുണ്ട്. വടകര വില്യാപ്പള്ളിയിൽ കിണറിടിഞ്ഞു താഴ്ന്നു. നാദാപുരത്ത് സ്കൂൾ ബസ് വെള്ളക്കെട്ടിൽ കുടുങ്ങി. കോഴിക്കോട് നാദാപുരം കല്ലാച്ചി കക്കുഴിപ്പറമ്പത്ത് നാണുവിന്റെ വീട് തകർന്നു. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മൺകട്ട കൊണ്ടുള്ള വീടായതിനാൽ മഴ നനഞ്ഞ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിൽ യാത്ര ദുഷ്കരമായി. തണ്ണീർപ്പന്തലിൽ റോഡിലെ വെള്ളക്കെട്ട് കാരണം ബസ്സുകൾ വഴിതിരിച്ചുവിട്ടു. ബൈപ്പാസ് പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ഇതുവഴിയായിരുന്നു ബസ്സുകൾ താൽക്കാലികമായി സർവീസ് നടത്തിയിരുന്നത്.